നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വനിതാ ദിനത്തിൽ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ച് വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ. ബ്ലോക്ക് ഹാളിൽ നടന്ന പരിപാടി V ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു ചെറിയൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ചോദ്യം എന്ന് പറഞ്ഞാൽ, വനിതകളായി പിറന്നു, ഇപ്പൊ കൂടുതൽ ആളുകളും വനിതകളാണ്. വനിതകളായി എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളായി അമ്മമാരായി എന്നുള്ളത് കൊണ്ട് വല്ല പ്രയാസം അനുഭവിക്കുന്നത്, പുരുഷനായില്ല എന്നുള്ള സങ്കടമുള്ള ആളുകളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഇല്ല. വളരെ സന്തോഷം. ഞാൻ കൃത്യമായിട്ട് പറയുമ്പോൾ ഞാൻ വെറുതെ നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയല്ല. ഒരു പക്ഷേ ഇവിടെ സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെ, ഞാൻ അങ്ങനെ തന്നെ പറയും, എന്റെ അമ്മയും എന്റെ സഹോദരിമാരും അതിനുശേഷം എന്റെ ഭാര്യയും എന്റെ കുടുംബവും ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വരാൻ, സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. ഒരു കുടുംബം കുടുംബമായി ചേരുന്തോറും കൂടുന്തോറും ഇമ്പമേറുന്ന കുടുംബമായി മാറണമെങ്കിൽ തീർച്ചയായും അവിടുത്തെ വനിതയ്ക്ക്, നേതൃത്വം കൊടുക്കുന്ന വനിതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് വളരെ ഗൗരവത്തോട് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്.
വനിതാ ദിനത്തോടനുബന്ധിച്ച് ഫസ്റ്റ് എയ്ഡ് ക്ലാസ്, വനിതാ സെമിനാർ, സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം മുതലായവയാണ് സംഘടിപ്പിച്ചത്. കെ സി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, സാക്ഷരതാ coordinator E Santhosh Kumar, M Zakir, V M Askar, Shabana, C Junaid, trauma care പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.